വിവാഹമോചന കേസ് കോടതിയിലായിരിക്കെ മറ്റൊരു റിലേഷൻ നിയമപരമാണോ? അതിൻ്റെ പേരിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടാകുമോ? പൊതുവേയുള്ള ചോദ്യമാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
divorce പെൻഡിങ്ങിലായിരിക്കെ മറ്റൊരാളുമായുള്ള റിലേഷൻഷിപ്പ് ഒരു ക്രിമിനൽ കുറ്റമല്ല, നിയമപരമായി തടസ്സമുള്ളതല്ല. എന്നാൽ ഈ അവിഹിത ബന്ധം നിലവിലുള്ള വിവാഹമോചന നടപടികളെ സാരമായി ബാധിക്കും. പ്രത്യേകിച്ച് maintenance, child custody, divorce decree തുടങ്ങിയവയെല്ലാം. തൻ്റെ നിലവിലുള്ള ഭാര്യയോ ഭർത്താവോ അറിയില്ല എന്ന നിലയിൽ രഹസ്യമായി പുതിയ വ്യക്തിയെ വിവാഹം ചെയ്യുകയും അത് വിവാഹമോചനം പൂർണ്ണമാകുന്നതിന് മുമ്പ് എതിർകക്ഷി അറിയുന്നതിനിടയാകുകയും ചെയ്താൽ കോടതിയിൽ തെളിവ് സഹിതം ഹാജരാക്കുന്ന പക്ഷം 7 വർഷം ശിക്ഷ ലഭിക്കുന്ന കുറ്റമായി മാറും. വിവാഹത്തിലേക്ക് കടക്കാതെ ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് ഇല്ലീഗൽ അല്ലെങ്കിലും നിലവിലുള്ള divorce പ്രോസസ്സിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതാണ്. നിങ്ങൾക്കെതിരെ ഈ വിഷയം തെളിവായി കൂട്ടിച്ചേർക്കാൻ കഴിയും. എതിർകക്ഷി കൊടുത്ത ഡിവോഴ്സിനെ നിങ്ങൾ എതിർക്കുകയും നിങ്ങൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോവുകയും ചെയ്താൽ അത് നിങ്ങളുടെ കേസിനെ ബാധിക്കുന്നതാണ്. അതുപോലെ എതിർകക്ഷിയുടെ മോശമായ ബന്ധത്തിനെതിരെ നിങ്ങൾ divorce പെറ്റീഷൻ ഫയൽ ചെയ്യുകയും നിങ്ങളും അത്തരത്തിൽ ഒരു ബന്ധത്തിലേർപ്പെടുകയും ചെയ്താൽ അതും നിങ്ങളുടെ കേസിനെ ബാധിക്കുന്നതാണ്. മറ്റൊന്ന്, വിവാഹമോചന സമയത്ത് സ്ത്രീക്ക് മറ്റൊരു പുരുഷനുമായി അവിഹിത ബന്ധമുണ്ടെന്ന് കോടതിക്ക് വ്യക്തമായാൽ അത് എലിമണി എമൗണ്ട് കുറയുന്നതിനോ ഇല്ലാതാകുന്നതിനോ കാരണമാകുകയും ചെയ്യും. അലിമണി പോലെ മെയിൻ്റനൻസിലായാലും extramaritalaffair ഉണ്ടായി എന്നതിൻ്റെ പേരിൽ മെയിൻ്റനൻസ് എമൗണ്ട് തടയില്ല എങ്കിലും കോടതി എമൗണ്ട് നിശ്ചയിക്കുമ്പോൾ ഈ വിഷയവും പരിഗണിക്കുന്നതാണ്. കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവിഹിത ബന്ധത്തിൻ്റെ പേരിൽ ഓട്ടോമാറ്റിക്കായി കസ്റ്റഡി നഷ്ടപ്പെടില്ല എങ്കിലും പുതിയ വ്യക്തിയുമായുള്ള ബന്ധം കുട്ടിയുടെ വെൽഫെയറിന് ഗുണകരമല്ലെങ്കിൽ അത് കസ്റ്റഡി ലഭിക്കാതിരിക്കുന്നതിനും നിലവിലുള്ള കസ്റ്റഡി നഷ്ടപ്പെടുന്നതിനും കാരണമായേക്കാം. മറ്റൊരു ബന്ധമുള്ളതായി ബോധ്യപ്പെട്ടാൽ ക്രൂവൽറ്റിയും ഡെസേർഷനും ഗ്രൗണ്ടുകൾ കൂടി ഉൾപ്പെടുത്താനും കോടതിക്ക് അതിനനുസരിച്ച് ഡിസിഷൻ എടുക്കാനും കഴിയും. വിവാഹമോചന ഹർജി ഫയൽ ചെയ്യുമ്പോൾ കരുതുന്നത് എല്ലാം അവസാനിച്ചു, ഇനി മറ്റൊരു ബന്ധമാകാം. അനുയോജ്യമായ വ്യക്തിയെ കണ്ടുകിട്ടിയാൽ നിശ്ചയിച്ചുറച്ചതുപോലെ സംസാരം ആരംഭിക്കും. എൻ്റെ ഭാര്യയുമായുള്ള അല്ലെങ്കിൽ ഭർത്താവുമായുള്ള വിവാഹമോചനം അവസാന ഘട്ടത്തിലാണ്. അതിനുശേഷം നിങ്ങളെ ഞാൻ വിവാഹം ചെയ്തു കൊള്ളാം ഈ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുന്നു. പുതിയ ബന്ധം തുടരവേ കേസിൻ്റെ അവസാനം വിവാഹമോചനത്തിൽ നിന്ന് ഭാര്യാഭർത്താക്കന്മാർ പിന്മാറിയാൽ ഈ രണ്ടാമത്തെ വ്യക്തിക്ക് കൊടുത്ത ഉറപ്പിന് എന്ത് വിലയാണുള്ളത്? ഒടുവിൽ മറ്റൊരാളുടെ ജീവിതം കൂടി വേദനയിലേക്ക് തള്ളിയിടുന്നു.
സാധാരണയായി വിവാഹമോചന തീരുമാനത്തിലേക്കെത്താനും അത് കോടതിയിൽ കേസായി ഫയൽ ചെയ്യാനും ശക്തമായ കാരണമുണ്ടെങ്കിൽ പിന്നീട് ഒരുമിക്കാനുള്ള സാധ്യത വിരളമായിരിക്കും. ഇനിയൊരിക്കലും അവളെ അല്ലെങ്കിൽ അവനെ വേണ്ട എന്ന് പറഞ്ഞു പോയ എത്രയോ വിഷയങ്ങളിൽ അവസാന നിമിഷം ഒന്നിക്കുന്ന എത്രയോ പേരുണ്ട്. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച ഒരു കക്ഷി പറഞ്ഞത് തനിക്കെതിരെ 498A ഗാർഹിക പീഡനം, പ്രോപ്പർട്ടി അറ്റാച്ച്മെൻറ്റ്, മറ്റത്യാവശ്യ കേസുകളെല്ലാം കൊടുത്തു. ഒടുവിൽ മ്യൂച്വൽ പെറ്റീഷനിൽ എത്തിച്ചേർന്നു. വക്കീൽ ഓഫീസിൽ വെച്ച് മ്യൂച്വൽ പെറ്റീഷൻ സൈൻ ചെയ്യാൻ എഴുന്നേറ്റപ്പോൾ കസേരയിൽ തട്ടി വീഴാൻ പോയ ഭാര്യയെ എതിർദിശയിലിരുന്ന ഞാൻ ഓടിച്ചെന്ന് പിടിച്ചതോടുകൂടി കേസിൻ്റെ ഗതി തന്നെ മാറി. ഞങ്ങളുടെ വിവാഹമോചനമാണ് നടക്കാൻ പോകുന്നതെന്ന് പരസ്പരം മറന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം നടന്ന സംഭവം അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അകലാനുള്ള കാരണങ്ങൾ പോലെ തന്നെ ഒന്നിക്കാനുള്ള കാരണങ്ങളും ചിലപ്പോൾ നിസ്സാരമായിരിക്കാം. വിവാഹേതര ബന്ധവുമായി ബന്ധപ്പെട്ട ചില കോടതി വിധികൾ കൂടി നോക്കാം. വിവാഹിതയായ സ്ത്രീ തൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ ലവറിനെയും പ്രതികളാക്കിക്കൊണ്ട് സിവിൽ കോടതിയിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്തു. ഭർത്താവിൻ്റെ കാമുകിയിൽ നിന്ന് 4 കോടി രൂപ കോമ്പൻസേഷൻ ആവശ്യപ്പെടുകയുണ്ടായി. ഭർത്താവിൽ നിന്ന് തനിക്ക് ലഭിക്കേണ്ട അഫെക്ഷനും കമ്പാനിയൻഷിപ്പും മറ്റൊരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിന്മേലുള്ള തെറ്റായ ബന്ധത്തിലൂടെ നഷ്ടപ്പെടുകയാണെന്ന് വാദിഭാഗം. ഹർജിക്കക്ഷിയും ഭർത്താവുമായുള്ള വിവാഹം 2012 നടക്കുകയും അതിൽ ഇരട്ടക്കുട്ടികൾ ജനിക്കുകയും ചെയ്തു. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ നല്ല നിലയിലായിരുന്നെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ പ്രൊഫഷണൽ അസോസിയേറ്റായിരുന്ന സ്ത്രീ ഭർത്താവിനോടൊപ്പം വർക്ക് ട്രിപ്പ് പോകുന്നത് പതിവായിരുന്നു. ഈ ബന്ധം ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഭർത്താവ് ആ സ്ത്രീയുമൊത്ത് പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും ഹർജിക്കാരിയായ ഭാര്യയെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഭർത്താവ് വിവാഹമോചനത്തിന് ഫാമിലി കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തു. ഭാര്യ സിവിൽ ടോർട്ട് നിയമപ്രകാരം കോമ്പൻസേഷൻ ആവശ്യപ്പെട്ട് സിവിൽ കോടതിയെയും സമീപിച്ചു. തൻ്റെയും ഭർത്താവിൻ്റെയും കുടുംബജീവിതത്തിലേക്ക് മനഃപൂർവ്വമായി കടന്നുകയറി ഇടപെടുകയും അത് വിവാഹ ജീവിതത്തെ തന്നെ തകർക്കുന്നതിന് കാരണമാവുകയും ചെയ്തുവെന്നതാണ് പരാതി. ടോർട്ട് നിയമത്തിലെ ഏലിനേഷൻ ഓഫ് അഫെക്ഷൻ അനുസരിച്ച് അറിഞ്ഞുകൊണ്ടും മനഃപൂർവ്വമായും വൈവാഹിക ബന്ധത്തിൽ ഇടപെടുകയും ബന്ധം തന്നെ ഇല്ലാതാകുന്നതിന് കാരണമാവുകയും ചെയ്യുന്നത് കുറ്റകരമാണ്. തന്നെ ഭർത്താവിൽ നിന്നകറ്റിയതിനും ഭർത്താവ് ആ സ്ത്രീയുമായി പബ്ലിക്കായി സഹകരിക്കുകയും ചെയ്തതിൽ തനിക്കുണ്ടായ നഷ്ടങ്ങൾക്ക് ഡാമേജ് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഈ കേസിൽ പ്രതിഭാഗം വാദിച്ചത് ഇതൊരു ഫാമിലി മാറ്ററാണ്, ഫാമിലി കോടതിക്കാണ് ഇതിൻ്റെ അധികാരപരിധിയുള്ളത്, സിവിൽ കോടതിക്കല്ല.
അഡൽട്ടറിയുമായി ബന്ധപ്പെട്ട് ഡിവോഴ്സ് കേസ് ഫാമിലി കോടതിയിൽ പെൻഡിങ്ങുമാണ്. കേസിലെ ഒന്നാം എതിർകക്ഷി ഭർത്താവിൻ്റെ ലവർ ആർഗ്യൂ ചെയ്തത് ഈ കേസ് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള വൈവാഹിക പ്രശ്നമാണെന്നും തനിക്ക് എതിർകക്ഷിയുടെ ഭർത്താവിൽ നിന്ന് മാറി നിൽക്കേണ്ട നിയമപ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്നുമാണ്. ഇരുഭാഗത്തെയും കേട്ട കോടതി നിരീക്ഷിച്ചത് പങ്കാളിയിൽ നിന്നും അകറ്റുന്ന തരത്തിൽ ഒരു തേർഡ് പാർട്ടി മനഃപൂർവ്വമായോ തെറ്റായതോ ആയ രീതിയിൽ ഇടപെടാൻ പാടില്ലാത്തതാണ്. ഇതൊരു മാട്രിമോണിയൽ ലോയുടെ റിലീഫല്ല, ടോർട്ടുമായി റിലേറ്റ് ചെയ്ത് ഡാമേജസിന് വേണ്ടിയുള്ള കേസാണ്. സിവിൽ കോടതിക്കാണ് അതുകൊണ്ട് തന്നെ അധികാരമുള്ളത്. അഡൾട്ടറി ക്രിമിനൽ നിയമപ്രകാരം ശിക്ഷാർഹമല്ലെങ്കിലും സിവിൽ നിയമപ്രകാരം നിലനിൽക്കുന്നതാണ്. ഏലിനേഷൻ ഓഫ് അഫെക്ഷൻ ഇന്ത്യൻ നിയമവ്യവസ്ഥയനുസരിച്ച് ഒരു പോസിബിൾ ടോർട്ടാണ്, ഒരു സിവിൽ കുറ്റകൃത്യം. അത് നിയമപരമായി നിലനിൽക്കുന്നതാണ്. ഭാര്യാഭർതൃ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്ന തേർഡ് പാർട്ടിക്ക് നിയമപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്നതാണ് ഡൽഹി ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി. അവിഹിത ബന്ധവുമായി ബന്ധപ്പെട്ട് നിയമത്തിൽ വന്ന മാറ്റം കൂടി നോക്കാം. രാജ്യത്തെ പുതിയ നിയമസംഹിതയായ ഭാരതീയ ന്യായ സംഹിത അഥവാ BNSൽ വർഷങ്ങൾക്ക് മുമ്പ് അഡൾട്ടറി ശിക്ഷാർഹമായിരുന്നതുപോലെ സെക്ഷൻ 84 പ്രകാരം അവിഹിതം ശിക്ഷാർഹമായിരിക്കുകയാണ്. പുതിയ നിയമപ്രകാരം അവിഹിത ബന്ധം തുടരുന്നവരോ അതിന് തയ്യാറെടുക്കുന്നതോ ആയ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സെക്ഷൻ 84 പ്രകാരം മറ്റേതെങ്കിലും പുരുഷന്റെ ഭാര്യയാണെന്നറിവുള്ളതും വിശ്വസിക്കാൻ കാരണമുള്ളതുമായ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോവുക, വശീകരിക്കുക, അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാമെന്ന ഉദ്ദേശത്തോടുകൂടി മറച്ചുവെക്കുകയോ തടങ്കലിൽ വയ്ക്കുകയോ ചെയ്യുക. ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായാൽ അതിലുൾപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിന് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറായ പുരുഷനെതിരെ നിയമ നടപടി കൈക്കൊള്ളാവുന്നതാണ്. 2 വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഒരു പുരുഷന്റെ ഭാര്യയെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് സെക്ഷൻ 84 പ്രകാരം ഒരാളുടെ ഭാര്യയാണെന്നറിഞ്ഞുകൊണ്ട് വശീകരിക്കുകയോ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയോ ചെയ്യുക. വിവാഹമോചന കേസ് പെൻഡിങ്ങിലായിരിക്കെ മറ്റൊരു അഫെയറിലേക്ക് പോകുന്നവർ ഇത്തരം വിഷയങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.